കിഴകിഴക്കേ മുടിയേറ്റി മാമലവാരം തെക്ക് തെക്കേ പന്തമെടുത്ത് കൈക്കോറ് പടി പടിഞ്ഞാറേ പടിയിറങ്ങി. കക്കരപ്പോതി വടവടക്കേ മൊഴിയുറഞ്ഞു ദൈവമൊഴി. കക്കരപ്പോതി വടവടക്കേ മൊഴിയുറഞ്ഞു ദൈവമൊഴി. ഞാനും ഞങ്ങളും താളം മുറുക്കിയ കക്കരക്കാവിൽ കോനും പെങ്ങളും ചൂട്ടു തെളിച്ചൊരു പാണപ്പുഴയിൽ മത്തു പിടിച്ചു ചലം വിളക്കണതാരം മേ എന്റമ്മേ. ചാമുണ്ടിക്കോട്ടത്ത് പുണ്യാഹത്തിന് പൊന്നുരുളി.
കോട്ടത്ത് പുണ്യാഹത്തിന് പൊന്നുരുളി തോറ്റം പാട്ടേറ്റോണ്ട് മേളം കലമ്പണ് പഞ്ചുരുളി പൊയ്ക്കണ്ണഴിക്കണ സ്നേഹമനസ്സിലോരാര്യമൊഴി ദൈവമൊഴി.
ടാക്സി
ഓക്കെ,
എങ്ങോട്ടാ പോകണ്ടേ?
തളിപ്പറമ്പ് കഴിഞ്ഞു പോണം.
ആ, വണ്ടി ഇതാ അവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. ആഹാ, നിങ്ങൾക്ക് പുറകിലെ സീറ്റിലിരിക്കാമല്ലോ.
കാഴ്ച കാണാൻ ഇതാ നല്ലത്. എനിക്ക് ലാൻഡ്സ്കേപ്പ് കാണാം, നിങ്ങൾക്ക് എന്നെയും. അതൊരു സുഖമല്ലേ?
നല്ല സുഖ. ഇത് കുഴപ്പമുണ്ടാക്കുന്ന തോന്നുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ സുഖ, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലൊരു നല്ല കുട്ടിയാവുമ്പോൾ.
അപ്പൊ ഞാൻ നല്ല കുട്ടിയാണോ?
ഉം, കുഴപ്പമില്ല.
പോകുന്ന വഴിക്ക് സംസാരിക്കാലോ, നിങ്ങൾ വണ്ടി വിട്.
ഓ, അത് ഞാൻ മറന്നുപോയി.
നിർത്ത് നിർത്ത് നിർത്ത്. അതെന്താ?
അതാണ് ഗുളികന്റെ തിരുമുടി.
ഗുളികൻ തെയ്യത്തിന്റെ മുടി. അപ്പോ ഇന്നിവിടെ അടുത്ത് എവിടെയോ തെയ്യമുണ്ട്, പോയി കാണണം.
ഉം
നിങ്ങൾക്കറിയോ തെയ്യം എവിടെയുള്ളേന്ന്?
അനക്കറിയില്ല.
അയാളോട് പോയൊന്ന് ചോദിച്ചാലോ?
എന്നെ വിട്ടിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പൊയ്ക്കോ, നല്ല ഓട്ടം കിട്ടുന്ന നേരായത്.
എന്നാ വിട്, കണ്ണമുതൂടന്റെ വീട്ടിലേക്ക്.
കണ്ണമുതൂടനെ എനക്കറിയാം. വീട് ഏടാണെന്ന്
ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ചാലോ?
ഇന്നത്തെ പത്രം കണ്ടില്ലേ? കണ്ണൻ പെരുവണ്ണാനും സുകുമാരൻ മാഷിക്കും കേരള സംഗീത നാടക അക്കാദമി അവാർഡുണ്ട്.
അർഹിക്കുന്ന അവാർഡ് തന്നെയാണ്.
ഇവരോടൊന്ന് ചോദിച്ചാലോ?
ആ ചോദിക്കാം.
എക്സ്ക്യൂസ് മീ, ഈ കണ്ണമുതൂടന്റെ വീട് എവിടെയാന്നറിയോ?
കുറച്ചുകൂടി പോകണം.
നേരെ വിട്ടോ, നാലാമത്തെ വളവിൽ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, കാണിച്ചു തരും.
Thank you. ഇതെന്താ ഒരു വല്ലാത്ത പേര്, കണ്ണൻ മുതൂടൻ.
കണ്ണന്ന പേര്, മുതൂടെന്നുള്ളത് ആചാരപ്പേരാ. മലയനാ. ഓർക്കറിയാത്ത തെയ്യവും കർമ്മമൊന്നുമില്ല പോലും.
ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഒറ്റക്കോലം കെട്ടുമ്പോ, ഒറ്റക്കോലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? തീച്ചാമുണ്ടി. ആകാശത്തോളം ഉയരത്തിലാ തീക്കനല് കൂട്ടിയത്. ഓരോട് പകയുള്ള തമ്പുരാക്കന്മാര് കൊല്ലാൻ. ആ കനലിൽ നൂറിലധികം പ്രാവശ്യം കയറിയിറങ്ങി കലാശം ചെയ്ത് ഒരു രോമം പോലും കരിയാണ്ട് തിരിച്ചു വന്ന ഓർക്ക് ആ തമ്പുരാക്കന്മാര് തന്നെയാ കുണ്ടലവും മുതൂടൻ എന്നുള്ള സ്ഥാനപ്പേരും കൽപ്പിച്ചു കൊടുത്തത്.
ഇപ്പോഴും ഈ നാട്ടിലെ മലയർക്ക് അവസാന വാക്ക് കണ്ണൻ മുതൂടനാ. സംഗീത നാടക അക്കാദമി അവാർഡും കിട്ടിയിട്ടുണ്ട്.
ഈ കണ്ണമുതൂടന്റെ വീട് എവിടെയാ?
ആ ഇടയിൽ കൂടെ പോയാ മതി.
കുറെ പോണോ?
ഇല്ല, ആദ്യം കാണാൻ നടപ്പടിയുള്ള വീടാ.
ആ ശരി.
മുതൂടനെ കാണാൻ എത്ര ആളാ ഓരോ ദിവസവും വരുന്നത്?
ഓർ ആരെന്നാ നിന്റെ വിചാരം?
ഒരിക്കലും ഞാൻ കണ്ടിട്ടുണ്ട്. രാമൻ നായരുടെ വീട്ടിൽ വെച്ചാണോ കാവിലെ അടിയന്തരത്തിലാണോ എന്ന് ഓർമ്മയില്ല. എല്ലാവർക്കും ഇല വെച്ച് ചോറ് വിളമ്പി കൊടുക്കുമ്പോ ഓരുക്ക് കൊടുത്ത് എങ്ങനെയാന്നറിയോ? പറയാണ്ടിരിക്കാ ഭേദം. അത്ര കേമായിട്ടാ. ആദ്യം ഒരു ഇല വെച്ച് അതിന്റെ മുകളിൽ ഒരു പലകയും വെച്ച് അതിന്റെ മുകളിൽ ഒരു തളിക വെച്ച് അതിലാ ചോറ് വിളമ്പി കൊടുത്തത്. ആ ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. പ്രമാണി ചമഞ്ഞ് അവിടെ വന്നവര് കലമ്പല കൂട്ടാൻ ഒരുങ്ങുമ്പോ ആരോ പറഞ്ഞ അവരറിഞ്ഞത് അത് കണ്ണൻ മുതൂടാനാണെന്ന്. പിന്നെ ഒച്ചയുമില്ല അനക്കവുമില്ല. അതാ കണ്ണൻ മുതൂടൻ, മനസ്സിലായോ? ഓരവസാനായി കെട്ടിയ തെയ്യം ഞാൻ കണ്ടിട്ടുണ്ട്. പതിനാറ് പന്തവും വലിയ മുടിയുള്ള കണ്ഠാകർണൻ. എന്താ കെട്ടിക്കോലം! ഓ, കാണണ്ട കാഴ്ചയാ. കത്തുന്ന പന്തവും വെച്ച് ഓറ് തുള്ളി എറിഞ്ഞപ്പോ ഞാൻ പേടിച്ചു പോയി. ദൈവം തന്നെ ഇങ്ങനെ മുന്നിൽ വന്നെന്ന് പറയണ പോലെ. ഹൗ.
ഇതാണ് ആ പെണ്ണുങ്ങൾ പറഞ്ഞ വീട്.
എത്രയായി?
കാഴ്ച കാണാൻ നിന്നിട്ട് എൻ്റെ കുറേ സമയം പോയി. അതും കൂടി കണക്കാക്കി കുറച്ച് ജാസ്തി തരണം.
ഇരുന്നൂറ് രൂപ മതിയോ?
അയ്യോ, അത്രയൊന്നും വേണ്ടപ്പാ, ഒരു നൂറ്റി അമ്പത് ഉറുപ്പ്യ മതി. ശരി, എന്നാ വരട്ടെ.
അമ്മേ, ഒന്നിങ്ങോട്ട് വരൂ.
എന്തിനാ?
ഒന്നിങ്ങോട്ട് വരൂ അമ്മേ.
നീ ഇങ്ങോട്ട് വാ.
അല്ലമ്മേ, ആരോ.
ആരാ
കിംപുരുഷന് ചായം കൊടുത്ത ആൾക്ക് തീരെ സെൻസ് ഇല്ല. ദ്രംഷ്ടയ്ക്ക് മഞ്ഞ, മുഖത്ത് കറുപ്പ്. ഛെ, വൃത്തികേടായിരിക്കുന്നു.
നിങ്ങളാരാ? എന്താ വേണ്ടത്?
ഞാൻ ലക്ഷ്മി, ലക്ഷ്മി തപൻ ഘോഷ്ന കൊൽക്കത്തയിൽ എല്ലാരും വിളിക്കുക.
അമ്മേ, അമ്മേ.
മോളേതാ? സീന പറഞ്ഞു ചോദിച്ചിട്ട് മോളൊന്നും പറഞ്ഞില്ലാന്ന്. എന്താ വേണ്ടത്?
അമ്മായിക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ ലക്ഷ്മി, ലക്ഷ്മി തപൻ ഘോഷ്, കൊൽക്കത്തയിലെ.
അന്റെ ദൈവേ, മോളെ, അനക്ക് അന്റെ മോളെ മനസ്സിലായില്ലല്ലോ. അന്റെ മോള് വാ. അപ്പനും അമ്മ എന്താ വരാഞ്ഞ മോളെ?
വരൂ അമ്മായി, ഒന്ന് രണ്ടാഴ്ച ഞാനിവിടെ ഉണ്ടാവുമല്ലോ. അതിനിടയ്ക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ടവര്.
വെറുതെയാ, ഓര് വരില്ല. ഞങ്ങളെ ആരെ ഓർക്കണ്ട. സീനയുടെ അപ്പം പോയപ്പോ രക്തബന്ധം പോയി. പക്ഷെ ഒരാളുണ്ട്, നിന്റെ അമ്മയുടെ അപ്പൻ. മറക്കാൻ പാടില്ലേനു. മോള് വാ.
ഞാനെടുക്കാം.
വേണ്ട.
ഞാൻ ആരാന്ന് ഇപ്പൊ മനസ്സിലായോ?
ഉം, മനസ്സിലായി. അതുകൊണ്ടല്ലേ നിലവിളക്ക് വെച്ചെന്നെ സ്വീകരിച്ചേ. അതും അഞ്ചു തിരിയുള്ള വിളക്ക്.
അപ്പോ ഞാനെത്തിയ നേരം കൊള്ളാം അല്ലേ? ആ അമ്മ ഇരിക്ക്.
അതെ, കൽക്കത്തയിൽ മലയാളം ഉണ്ടോ? മോളെത്ര നന്നായിയാ മലയാളം പറയണത്.
അമ്മയുടെ ഗുണ. പിന്നെ വീടിനടുത്ത് രണ്ട് മലയാളി കുടുംബങ്ങളുണ്ട്. ഞങ്ങൾ തമ്മി മലയാളത്തിലെ സംസാരിക്കൂ. അച്ഛനും കേട്ടാ മനസ്സിലാവും.
നിങ്ങൾ സംസാരിക്കേ, ഞാൻ ചായ എടുക്കാം.
ഉം. ഇങ്ങട് വാ, ചോദിക്കട്ടെ. ഉം. എവിടെ എന്റെ അപ്പാപ്പൻ?
ഈടെ തന്നെയുണ്ട്. സത്യം പറഞ്ഞാ നിന്റെ മുന്നിൽ തന്നെയുണ്ടായിരുന്നു, തൊട്ടടുത്ത്.
എന്റെ അടുത്തോ? എവിടെ?
ഉം, പ്രത്യക്ഷപ്പെടാറായിട്ടില്ല, വരും. അതിനു മുമ്പ് കുളിയൊക്കെ കഴിഞ്ഞിരിക്കെ.
പ്രത്യക്ഷപ്പെടാൻ അപ്പാപ്പൻ എന്താ ദൈവമാണോ?
കണ്ണുമുതടും ദൈവാ, ദൈവങ്ങൾ പോലും തൊഴുതു പ്രാർത്ഥിക്കുന്ന ദൈവം. നീ വാ.
തമ്പാച്ചി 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 തമ്പാച്ചി, തമ്പാച്ചി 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 തമ്പാച്ചി, കുഞ്ഞിക്കണ്ണടക്കേണം കുഞ്ഞിക്കയൊതുക്കേണം, കുഞ്ഞിമോളുറങ്ങിക്കോ സ്വപ്നം കണ്ടുറങ്ങിക്കോ. തമ്പാച്ചി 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 തമ്പാച്ചി.
ഒരു സിഗരറ്റ് താ. എഴുപത്തഞ്ച് പൈസ ഉള്ളല്ലേ ചന്ദ്രേട്ടാ?
സിസറിന് ഒരു ഉറുപ്പ്യ പ്രകാശ.
എഴുപത്തഞ്ച് പൈസ കിട്ടുന്ന സിഗരറ്റൊന്നുമില്ലേ? അല്ലെങ്കിൽ ബാക്കി ഇരുപത്തഞ്ച് പൈസ പിന്നെ തരാം.
ഉം
അല്ലെങ്കിൽ വേണ്ട, പൈസ ഇരുപത്തഞ്ചാണെങ്കിലും കടം കടം തന്നെയാ. അനക്ക് ബീഡി മതി.
ഇതാ.
അത് ഇവിടെ ഇങ്ങനെ ചെണ്ട എടുത്ത് പോകുമ്പോഴും പത്രാസിനൊരു കുറവില്ല.
തെണ്ടാൻ പോകുന്നല്ലോ ഞാൻ, പണിക്ക. നാളെ ഈ നേരത്തെ തിരിച്ചു വരുമ്പോ വേഷത്തിന് പത്രാസ് കാണില്ല, പക്ഷെ കീശയെ പൈസ ഉണ്ടാകും. നിനക്ക് നാണമില്ലല്ലോടാ മലയനായിട്ടും തെണ്ടി നടക്കാൻ.
ഉപദേശിക്കാൻ നിൽക്കാൻ നിങ്ങൾ പോകാൻ നോക്ക് ദാസേട്ടാ.
കണ്ണമുതൂടന്റെ കുടുംബത്തിലെ ചെക്കനെ ഉപദേശിക്കാൻ ഞാൻ ആരാ? മുതൂടനെ പറയിപ്പിക്കരുത് നീ, അപേക്ഷയാ.
ദാസേട്ടാ നിങ്ങൾ പോകാൻ നോക്ക്. ഇനി ഒരു വാക്ക് എന്റെ നേരെ പറയുന്നത് തല്ലുകൊള്ളാനോ ചാകാനോ ഒരുങ്ങിക്കൊണ്ടായിരിക്കണം. മനസ്സിലായോ? എന്റെ കയ്യിൽ നിന്ന് വാങ്ങാണ്ട് പോകാൻ നോക്ക്.
എന്താ പ്രാവശ്യം ഒരു കലമ്പല്?
കൊല്ലം കണാരനെ കണ്ടാല് അനക്ക് വേണ്ടി ഒരു കത്തി മലിഞ്ഞു നോക്കാൻ പറയണം. ഇനി വർത്തമാനത്തിന് ഞാനില്ല, പ്രവൃത്തിയാ. കൊല്ലണം, കുറെ ആളെ കൊല്ലണം.
ഈശ്വരോ രക്ഷതു.
ഒന്ന് രണ്ടാഴ്ച നീടെ ഉണ്ടാവുന്നല്ലേ പറഞ്ഞേ? ഈ മുറി പോരെ?
അതൊക്കെ പിന്നെ തീരുമാനിക്കാന്നേ. എന്റെ ശരീരത്തിൽ മുഴുവൻ അഴുക്ക, ആദ്യം ഒന്ന് കുളിക്കണം.
ഞാൻ കുളിമുറിയിൽ വെള്ളം എടുത്ത് വെക്കാം. ചൂടുവെള്ളത്തിലാ കുളിക്കാ.
കുളിമുറിയിൽ കുളിക്കാനോ? നല്ല കാര്യായി. കുളത്തിൽ നീന്തി തിമിർത്ത് കുളിക്കണം. പണ്ട് അപ്പാപ്പൻ പഠിപ്പിച്ചെന്നതാ, ഇപ്പൊ പറ്റുമെന്നറിയില്ല. എന്നാലും കുളത്തിൽ തന്നെ കുളിക്കണം.
ഈ നേരത്തെ പെണ്ണുങ്ങളാരും കുളത്തിൽ കുളിക്കാറില്ല.
ഉം.
ആ സ്ഥലം അത്ര നല്ലതല്ല. ഇന്ന് കുളിമുറി കുളിക്ക, നാളെ കുളത്തിലാവാ. പോരെ?
പോരാ, ഇന്നും കുളത്തിൽ തന്നെ കുളിക്കണം. അതിനൊക്കെ വേണ്ടിട്ടല്ലേ കൊൽക്കത്ത നിങ്ങ പോന്ന തന്നെ. നീ വാ.
പ്രകാശേട്ടാ,
എന്താണ്?
ഈ പ്രകാശേട്ടൻ കറക്കാൻ വിളിച്ചാലും കാടി തരാൻ വിളിച്ചാലും ബേബേന്ന് കരണ പശുവിനെ പോലാ. മൊരട്ടു സ്വഭാവം മാറ്റിക്കോ. ദേ ഓള് കാണണ്ട.
ആര്?
കൽക്കത്തേന്ന് ലക്ഷ്മി വന്നിട്ടുണ്ട്.
ലക്ഷ്മിയോ? എന്നിട്ട് എടെ?
ഞാൻ ഇവിടെയുണ്ട് പ്രകാശേട്ടാ.
ഓഹോ, ലക്ഷ്മി തവൻ ഘോഷിന് അന്നെ അറിയുവോ?
ആഹാ, പ്രകാശേട്ടനെ മറക്കോ? കണ്ണിച്ചോരല്ലാത്ത ദുഷ്ടനായിരുന്നില്ലേ? എന്നെ എത്ര കരയിച്ചിട്ടുണ്ടെന്നറിയോ?
ആ സ്വഭാവം തന്നെ എപ്പോഴും. അന്നെ അടിച്ചു കരയിക്കും. അമ്മയെ അടിക്കില്ലെന്നേ ഉള്ളൂ, ദുഷ്ടനാ.
പോണേ. ആ, നിന്റെ മംഗലം ക്ഷണിക്കാൻ വന്നാ?
ഏയ് അല്ല, അപ്പാപ്പന്റെ മനസ്സിലെ രത്നങ്ങൾ എടുത്ത് തുടച്ചു മിനുക്കി പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോവാൻ. ഗവേഷണം, folklore, contribution of North Kerala.
നല്ലത്. തുരുമ്പിച്ച സാധനങ്ങൾക്കാ ഇപ്പൊ നല്ല മാർക്കറ്റ്. പഴയ ഇല്ലത്തിന്റെ ചിതലരിച്ച കഴിക്കോലിനും ആയിരം കൊല്ലം പഴകിയ കരിങ്കൽ വിഗ്രഹത്തിനും മാത്രമല്ല, പതിനായിരം കൊല്ലം പഴക്കമുള്ള മനസ്സിനും ഇപ്പോ കോടികളാ വില.
ഹും, വേണമെങ്കി ഒരു തർക്കത്തിന് ഞാനും തയ്യാറാ. അതിനുമുമ്പ് എനിക്ക് എന്റെ അപ്പാപ്പനെ കാണണം. സീനെ, അപ്പാപ്പൻ പ്രത്യക്ഷപ്പെടാൻ നേരായോ?
നീ വാ. ഉം, വേഗം വാ.
എവിടേക്ക്?
അതൊക്കെയുണ്ട്, നീ വാ. ഇവിടെ നിൽക്ക. തിരുമുടി അണിഞ്ഞു നിൽക്കുന്ന മലയന്റെ ബോധത്തിലേക്ക് കാവിറങ്ങി ദൈവം എത്തുന്ന അപ്പാപ്പൻ പറയാറ്. കാവിലേക്ക് നോക്കി കണ്ണടച്ച് തൊഴുതു നിന്നോ നീ, ദൈവം ഇറങ്ങി വരും.
കിഴകിഴക്കേ മുടിയേറ്റി മാമലവാരം തെക്ക് തെക്കേ പന്തമെടുത്ത് കൈക്കോറ് പടി പടിഞ്ഞാറേ പടിയിറങ്ങി. കക്കരപ്പോതി വടവടക്കേ മൊഴിയുറഞ്ഞു ദൈവമൊഴി. കക്കരപ്പോതി വടവടക്കേ മൊഴിയുറഞ്ഞു ദൈവമൊഴി.
ഞാനും ഞങ്ങളും താളം മുറുക്കിയ കക്കരക്കാവിൽ കോനും പെങ്ങളും ചൂട്ടു തെളിച്ചൊരു പാണപ്പുഴയിൽ മത്തു പിടിച്ചു ചലം വിളക്കണതാരം മേ എന്റമ്മേ. ചാമുണ്ടിക്കോട്ടത്ത് പുണ്യാഹത്തിന് പൊന്നുരുളി, ചാമുണ്ടിക്കോട്ടത്ത് പുണ്യാഹത്തിന് പൊന്നുരുളി, തോറ്റം പാട്ടേറ്റോണ്ട് മേളം കലമ്പണ് പഞ്ചുരുളി, പൊയ്ക്കണ്ണഴിക്കണ സ്നേഹമനസ്സിലോരാര്യമൊഴി ദൈവമൊഴി.